ധരിച്ചാലുള്ള അർത്ഥം മനസ്സിലായില്ലേ? ഏത് വീട്ടിലും മരണം നടക്കുമ്പോൾ,
ആ പൂണൂല് ധരിച്ചാലുള്ള അർത്ഥം മനസ്സിലായി.
ഏത് വീട്ടില് മരണം നടന്നാലും ആ പിതൃക്കളുടെ ആ മാതൃക്കളുടെ ആത്മീയ കർമ്മങ്ങളെ ചെയ്യുന്ന വ്യക്തി പാശധാരിയായിരിക്കണം. അദ്ദേഹം ഒന്നിനെയും ഹിംസിക്കുവാനോ ഹിംസിച്ചു ഭക്ഷിക്കുവാനോ പാടില്ല. അദ്ദേഹത്തിന്റെ ഭക്ഷണവും ഭാഷണവും സാത്വികമായിരിക്കണം, ചെയ്യുന്ന പ്രവർത്തികളും സാത്വികമായിരിക്കണം.
ഉവ്വ
അപ്പൊ വെറുതെ ഈ ബ്രാഹ്മണൻ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ജീവിത രീതിയല്ല.
ഉവ്വ.
എന്തിലും ഒരു ഉപനയനമുണ്ട്. പരിസ്ഥിതി ദർശനം എന്നാണ് അതിന്റെ അർത്ഥം.
ഉപനയനം എന്ന് പറഞ്ഞാൽ
അകക്കണ്ണ്, ബ്രഹ്മത്തെ അറിയുന്നു, ജ്ഞാനദൃഷ്ടി. നമ്മൾ പറയാറില്ലേ, നമുക്ക് മൂന്നാം കണ്ണിൽ അഗ്നിയാണ്. ഏത് തമസിലേക്ക് നോക്കിയാലും കാണാൻ ശേഷിയുള്ള ആ അഗ്നി ജ്വലിക്കുന്ന അറിവിന്റെ കണ്ണാണ് ഉപനയനം.
അതെ.
അപ്പോഴാണ് പഞ്ചേന്ദ്രിയങ്ങളെ പഞ്ചഭൂത സേവയ്ക്കായി പഞ്ചവടം കൊണ്ട് ബന്ധിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്.
ഈ അങ്ങനെ ബന്ധിക്കണം എന്നുള്ളത് അതെന്ത് പ്രമാണമാണ് അത്?
ആരാണ് ആത്മീയ കർമ്മത്തിന് ഇരിക്കുന്നതെന്ന് എങ്ങനെ അറിയാം? ക്ഷത്രിയനെ കണ്ടാൽ അല്ലെങ്കിൽ മറ്റൊരാൾ വന്നിരുന്നാൽ അയാൾ ആത്മീയവാദിയാണെന്ന് എങ്ങനെയാ പറയുക? എന്താ അടയാളം?
തികച്ചും തിരിച്ചറിവിന് വേണ്ടി തന്നെയാണ്.
അതെ, അയാൾക്ക് ആയുധം എടുക്കാൻ പറ്റില്ല. അയാൾ പെട്ടെന്ന് അവിടെ നിന്ന് ആത്മീയ കർമ്മം ഈ പൂണൂലില്ലാതെ ചെയ്താൽ, ഏത് ജാതിയിൽപ്പെട്ടവനുമാകട്ടെ ആരുമാകട്ടെ ഏത് വിശ്വാസ പ്രമാണത്തിലുള്ള ആളുമാകട്ടെ, അയാൾ ആയുധം എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ശിരസേ പോകും.
ആ
ഇപ്പൊ നമ്മൾ ദേവന്മാർക്കൊക്കെ പടം വരച്ച് വെക്കുന്നത് പോലെ ക്ഷത്രിയന്മാർക്കും പടം വരയ്ക്കാറുണ്ട്.
ഉവ്വ
ക്ഷത്രിയന്മാര് പൂണൂല് ധരിക്കില്ല. പൂണൂല് ധരിച്ചാൽ അവര് യുദ്ധത്തിൽ അവർക്ക് സ്വയം മരണം ഇരന്നു വാങ്ങേണ്ടി വരും. ആയുധം എടുക്കാൻ പറ്റില്ല അവർക്ക്.
ഉവ്വ ഉവ്വ.
കാരണം ഈ പഞ്ചാവടം, പഞ്ചവടം, ബ്രഹ്മസൂത്രം എന്നൊക്കെ പറയുന്നത് വളരെ നിഷ്ഠയോടുകൂടി ധരിക്കേണ്ടതാണ്.
ആ
ദൈർഘ്യമേറിയ വടമാണ്, ശരീരത്തിൽ ചുറ്റിക്കിടക്കുന്നതാണ്, ചെയ്യുന്ന കർമ്മങ്ങളെ ശുദ്ധിപ്പെടുത്തുന്നതാണ്, ഓർമ്മപ്പെടുത്തുന്നതാണ് താൻ ആരാണെന്ന്.
ഉവ്വ ഉവ്വ. ആ
അങ്ങനെ പൂണൂൽ ധരിച്ച് ആയുധമെടുക്കുവാൻ ഒരാൾക്കും കഴിയില്ല. അയാൾ ഒന്നിനു വേണ്ടിയും ഒന്നിനെയും ഹിംസിക്കില്ല, ഒന്നിനു വേണ്ടിയും അസഭ്യം പറയില്ല.
അപ്പൊ ഒരു ചെറിയ ആ
സംസാരവും സംസ്കാരവും മാറും.
ഉവ്വ
അതായത് സാധിനും അപ്പുറത്ത് സാത്വികം എന്നുള്ള രീതിയിലാണ് ബ്രഹ്മജ്ഞാനികൾ ജീവിക്കുന്നത്.
ഉവ്വ.
അവരൊന്നിനെയും ഹിംസിച്ച് ഭക്ഷിക്കില്ല എന്നറിയണം ഈ പാശം ധരിക്കുന്ന ആള്.
അപ്പൊ അതിന് ശരിക്കും ശാസ്ത്രീയമായ അടിത്തറയോടുകൂടി തന്നെയാണ് അത് ധരിക്കുന്നതും അത് ഉപയോഗിക്കുന്നതും അല്ലേ?
അതെ അതെ അതെ. ഈ പൂണൂലിനെ വെറുക്കുന്ന ആളുകള്, ഈ പൂണൂല് പൊട്ടിച്ചെറിയുന്നവര് സ്വന്തം അച്ഛന്റെ അമ്മയെയും പിതൃകർമ്മത്തിന് ഈ പാശവും കെട്ടിയാണല്ലോ ഇരിക്കുന്നത്.
അപ്പൊ ഇത് അതെ,
അപ്പൊ ഇവര് പറയുന്നതില്
അത് ഇതൊക്കെ പറയുന്നതെന്ന് അറിയില്ല.
ഇത് പറയുന്നതിൽ എന്താണ് അർത്ഥം? ഇപ്പൊ നമ്മുടെ ക്ഷേത്രത്തില് ഞാൻ ഒരു ഉദാഹരണം ഞാൻ പറയാം.
അല്ല, അപ്പൊ എനിക്ക് തോന്നുന്നു ഇത് പറയുന്നത് പോലെ ഇങ്ങനെ അല്ല, എനിക്ക് ഞാനങ്ങനെ
നമുക്കങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. നമ്മൾക്ക് അങ്ങനെ അതെന്താന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പൂണൂലിനെ വെറുക്കുന്നുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കാൻ തയ്യാറാവണം.
അപ്പം
മേക്കിന്റെ മുമ്പിലല്ല, അല്ലാതെ
അല്ല, അപ്പൊ വേറൊരു കാര്യം കൂടെ എനിക്ക് സംശയം.
വേദികളിലല്ല. അതായത് പ്രഭാഷണങ്ങള് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട, പ്രഭാഷണങ്ങൾ ചെയ്യുന്ന വ്യക്തികൾക്ക് അത് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ കഴിയണം.
ഉത്സവവേളകളിൽ
വായിൽ നിന്നൊരു വാക്ക് പുറത്തേക്ക് വന്നാൽ അത് ഞാൻ അറിവോടുകൂടിയാണോ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും, ആരായാലും ഏത് കൊച്ചു കുട്ടിയായാലും, ഇപ്പം ഞാനായാലും അങ്ങായാലും, ഇത് നാവിന്ന് ചുണ്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു മിനിറ്റ് ഒന്ന് ആലോചിക്കണം.
ആ ആ ആ
ഞാൻ ഈ പറയുന്നത് എനിക്ക് ഭൂഷണമാണോ?
ആ
ഞാനാണോ ഇത് പറയേണ്ടിയിരിക്കുന്നത്? പറയേണ്ട ആൾ ഞാനാണോ? ഇത് പറഞ്ഞാൽ നാളെ എനിക്ക് വിവേകമാണോ അവിവേകമാണോ ഇതുകൊണ്ട് സംഭവിക്കുന്നത്? എപ്പോഴും നമ്മൾ ചിന്തിക്കണം. ഇപ്പൊ അദ്ദേഹം അത് പറഞ്ഞു, അത്രയും വലിയ സ്ഥാനത്തിരിക്കുന്ന അത്രയും മഹത്വമുള്ള ആ വ്യക്തിത്വം ഇത് പറയുമ്പോ,
ആ ആ
ഇപ്പോ ഞാൻ ഈ ചോദിച്ച ചോദ്യമില്ലേ, ഈ ചോദിച്ച ചോദ്യത്തിന് മുമ്പിൽ ഉത്തരമുണ്ടോ?
അതെ. അല്ല, നിരവധി ആളുകൾക്ക് ആശയത്തിൽ അനാസത്വം വരും.
ക്ഷത്രിയന്മാര്, പൂണൂൽ ധരിക്കാത്ത ക്ഷത്രിയന്മാര് പോലും ആത്മീയ കർമ്മങ്ങൾക്കിരിക്കുമ്പോൾ ധരിക്കുന്നതാണ് പാശം, ഈ പൂണൂല്. ആ പൂണൂൽ ധരിക്കാതെ ഏതെങ്കിലും ഒരാള് അയാള് ശ്രീകോവിലിൽ വന്നാൽ ഇവര് സമ്മതിക്കോ?
ഈ വേറൊരു കാര്യം കൂടെ അങ്ങോട്ട് ചോദിക്കുന്നു. ഈ ഉത്സവവേളകളിലൊക്കെ ഈ പ്രധാനമായിട്ട് ഈ നിലവിൽ പൂണൂല് നമുക്കറിയാം ചെറിയ നൂലാണ്. അത് ധരിച്ചിരിക്കുന്ന ബ്രാഹ്മണര് പൂജാകർമ്മങ്ങളിൽ ആളുകൾ കൂടുന്ന സമയത്ത് ഉത്സവവേളകളിലൊക്കെ അതേ സ്ഥാനത്ത് തന്നെ വലിയ വണ്ണമുള്ള
തീർച്ചയായിട്ടും വടം കെട്ടണം, വടം കെട്ടണം, വലിയ വടം കെട്ടണം. കാരണം
അതെന്താ ചെയ്യുന്നേ?
അത്രയും പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയണം. അദ്ദേഹത്തിന് ശുദ്ധിയാണ് അവിടെ വിഷയം. അദ്ദേഹം ആ ശുദ്ധികർമ്മങ്ങൾ ആടുന്ന ആളെ എത്രയും അകലെ നിന്ന് നോക്കിയാൽ കാണാവോ അത്രയും അകലെ നിന്ന് നോക്കിയാൽ കാണാവുന്ന രീതിയിൽ പാശം ധരിക്കണം, പാശധാരിയായിരിക്കണം.
ഉവ്വ.
എത്ര മെമ്പേഴ്സ് കൂടുന്നോ, എത്ര ഉത്സവത്തിന് വർണ്ണവും എണ്ണവും കൂടുന്നോ അതിനനുസരിച്ച് അതിന് ക്ഷത്രിയ കർമ്മങ്ങൾക്ക് ഇരിക്കുമ്പോഴത്തേക്കും ശരദൂരമാണ് പറയുന്നത്.
ആ
അകലെ നിന്ന് പോലും, ശരദൂരത്ത് നിന്ന് നോക്കിയാൽ പോലും ഇവൻ ഇപ്പോൾ ആത്മീയവാദിയാണോ അതെയോ ഭൗതികവാദിയാണോ?
അതറിയാൻ കഴിയും.
ഉവ്വ
പാശം ധരിച്ചു കഴിഞ്ഞാൽ പാശം ധരിച്ച ആളെ യുദ്ധത്തിന് വിളിക്കാൻ പാടില്ല, വധിക്കുവാൻ പാടില്ല എന്നാണ് അർത്ഥം. ഈ പാശധാരി ഒരാളെയും അറ്റാക്ക് ചെയ്യാൻ പാടില്ല.
ഉവ്വ
പാശം ധരിച്ചിട്ടുണ്ടോ? ബ്രാഹ്മണന്മാരെ തല്ലു പിടിക്കുന്ന അങ്ങ് കണ്ടിട്ടുണ്ടോ?
ഉവ്വ. ഇല്ല,
ഇല്ല. ആ തെറി പറയുന്ന കേട്ടിട്ടുണ്ടോ?
അവര് സന്തോഷത്തോടുകൂടി ചിരിച്ചുകൊണ്ട് മാത്രമേ സംസാരിക്കാറുള്ളൂ.
അതെ, തെറി പറയുന്ന കേട്ടിട്ടുണ്ടോ പാശധാരിയായിട്ടുള്ള ആള്?
കേട്ടിട്ടില്ല, കേട്ടിട്ടില്ല,
ഇല്ല. ആരെങ്കിലും ആയുധം എടുത്ത് വെട്ടിക്കൊന്നതായിട്ടറിയാവോ?
അതും അറിയില്ല.
അതെ. ഈ ആയുധമെടുക്കാത്ത, ഒന്നിനെയും ഹിംസിക്കാതെ ഫുൾ സാത്വികതയിൽ ജീവിക്കുന്ന, സ്വാധീനമപ്പുറത്ത് സാത്വികം എന്നുള്ള രീതിയിൽ ഈ 33 കോടി ചരാചരങ്ങളുടെയും പാദസേവ ചെയ്യുന്ന ഇവരെയാണ് ലോകത്തിന് ഭയം.
ഉവ്വ
ഇവർക്കെതിരെയാണ് കൊടുവാൾ എടുക്കുന്നത്. ഇത് ഉപാസനയാണ്.
ആ
ഉപനയനം എന്ന് പറയുന്നത് ഉപാസനയാണ്.
ഉവ്വ
ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് ബ്രഹ്മജ്ഞാനത്തിന് വേണ്ടിയിട്ട് അയനം ചെയ്യുന്ന, ജീവിതത്തെ ചിട്ടപ്പെടുത്തി അതിനനുസരിച്ച് ജീവിക്കുന്ന വെറും സാത്വികരായിട്ടുള്ള ഒരു വിഭാഗമാണ് ഇവർ.
ഉവ്വ.
ഇവരെയാണ് ഭയം, ഇവരെയാണ് ഭയം. ഈ പറയുന്നതിൽ എന്താണ് അർത്ഥം?
ആ
പൂണൂലാണ് പ്രശ്നമെങ്കിൽ പൂണൂല് പൊട്ടിച്ചെറിയാൻ ഈ ആളുകൾ തയ്യാറാവണം.
ആ
പൂണൂലിന് ഒരർത്ഥമില്ലെന്ന് പറയാൻ തയ്യാറാവണം.
അവരുടെ പിതൃകർമ്മങ്ങൾക്ക് ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല.
താലിക്കാരൻ ഉപയോഗിക്കേണ്ട കാര്യം എന്താ? ഇത് ജാതിയുടെ പ്രതീകമല്ലേ പൂണൂല്? പിന്നെ എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്? ഈ ജീർണിച്ച ജാതി വ്യവസ്ഥയുടെ പ്രതീകമാണ് പൂണൂലെങ്കിൽ എന്തിന് കെട്ടുന്നു? എന്തിനാ കെട്ടുന്ന മോഹൻജി പറയും. നമ്മൾ എന്തെങ്കിലും പറയുമ്പോഴത്തേ
ഇത് വലിയ അല്ലെന്നേ, വല്ലാത്തൊരു വിവാദം, മനോവേദന ഉണ്ടാക്കിയ ഒരു സമൂഹത്തിൽ മൊത്തം ഒരു എന്താ.
ആണല്ലേ? ഇതിന്റെ പിന്നിലുള്ള ഒരു, ഞാൻ അങ്ങനെ പറയാൻ എനിക്ക് താല്പര്യമില്ല, പക്ഷെ ഇതിനകത്ത് പിന്നില് ഒരു ചൈനീസ് ബുദ്ധിയാണിത്.
ആ
സ്വന്തം പൈതൃകങ്ങളെ തച്ചു തകർത്ത ഒരു രാഷ്ട്രം,
ആ
അതാണ് ചൈന. ആ ചൈനയുടെ വർഷങ്ങളായിട്ടുള്ള വെൽ പ്ലാൻഡ് ആയിട്ടുള്ള പ്രോഗ്രാമുകളിൽ ഒന്നാണ് ഈ പൂണൂല്.
അത് ശരി.
താലി പൊട്ടിച്ചെറിയാൻ നോക്കിയായിരുന്നു.
അല്ല, അത് ഞാൻ അതങ്ങനെയാണെങ്കിൽ തന്നെയും ഇവിടുത്തെ ആചാര്യ സമൂഹം, ആചാര്യ ശ്രേഷ്ഠന്മാര് ഇതെങ്ങനെയാ ഉൾക്കൊണ്ടത്? അങ്ങനെയാണെങ്കിൽ
അതാ പറഞ്ഞേ, ഞാനിപ്പോ പറഞ്ഞില്ലേ,
അവരിലേക്ക് ഇതെങ്ങനെ ഇഞ്ചക്ട് ഇങ്ങനെ കുത്തിവെച്ചു?
അത് അങ്ങക്ക് ഊഹിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ, ഊഹിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അങ്ങക്ക് അറിയാലോ ഇവിടുത്തെ രാഷ്ട്രീയവും ഇതെല്ലാം. നമ്മളത് പറയാൻ ആഗ്രഹിക്കുന്നില്ലല്ലോ.
പക്ഷെ ഇതൊരു ഭാരതീയ ദർശനങ്ങൾക്ക് മേലെ, ഭാരതീയ പൈതൃകങ്ങൾക്ക് നേരെ നടക്കുന്ന ഒരു വെല്ലുവിളിയാണ്.
അല്ല,
ഇത് വെല്ലുവിളി എന്നല്ല പറയണ്ടത്, ഇത് കൊലവിളിയാണ്. ഈ മറ്റൊരു ജനവിഭാഗത്തിനെ വെറുപ്പിച്ചുകൊണ്ടല്ല ഞാൻ പറയുന്നത്. പൂണൂല് അത് ഈ പഞ്ചഭൂത ശുദ്ധിക്രിയയെ ചെയ്യുന്നതിന് വേണ്ടി പഞ്ചേന്ദ്രിയങ്ങളെ പഞ്ചവടം കൊണ്ട് ശരീരത്തിൽ ബന്ധിച്ച് ആഹാരവും ആചാരവുമെല്ലാം ചിട്ടപ്പെടുത്തി ജീവിത രീതി ചിട്ടപ്പെടുത്തി സാത്വികമായിട്ട്, ഞാൻ പറഞ്ഞില്ലേ ആദ്യം പറഞ്ഞില്ലേ, സാധിനും അപ്പുറത്ത് സാത്വികം,
ഉവ്വ
ആ ഒരു രീതിയിൽ സർവചരാചരങ്ങളെയും 33 കോടി ദേവതകളുണ്ട് ഭാരതീയർക്കെന്ന് പറയും. 33 കോടി ദേവത എന്ന് പറഞ്ഞാൽ ആറാം മന്വന്തരത്തിന്റെ അവസാനമുണ്ടായിരുന്ന 33 കോടി ജീവവർഗങ്ങളെയും ദേവതാ സങ്കല്പത്തിൽ കണ്ട് ജൈവസമ്പത്തായി കണ്ട് അവയ്ക്ക് വേണ്ടി, അവയെ പുനർസൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപാസനാഭാവത്തിൽ ഉപനയനത്തെ ചെയ്ത് ജീവിക്കുന്ന ഇത്തരം ആളുകൾ, അത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരുമാകട്ടെ, അവരുടെ ശരീരത്തിൽ പൂണൂലുണ്ടാവണം.
ഉവ്വ ഉവ്വ
ആ പൂണൂലിനെ മാനിക്കണം.
ഉവ്വ. പ്രദർശന വസ്തു അല്ലല്ലോ.
അല്ല, ഒരിക്കലും പ്രദർശന വസ്തുവല്ല വിഗ്രഹങ്ങളും പൂണൂലും എന്ന് തിരിച്ചറിയണം. ദർശനമാണത്, ധരിക്കേണ്ടതാണത്.
ഉവ്വ.
അത് തിരിച്ചറിയുവാനുള്ള ആത്മീയ ജ്ഞാനം നമ്മളുടെ അധികാരികൾക്കും ഉണ്ടാവണം, ആത്മീയ ആചാര്യന്മാർക്കും ഉണ്ടാവണം.
അതൊരു പ്രദർശനത്തിന് വേണ്ടി ഉപയോഗിച്ച വസ്തുവായിട്ടാണ് വർണ്ണിച്ചു വെച്ചത്.
പ്രഹസനങ്ങൾ നടക്കുന്നുണ്ട് ഇവിടെ. ഈ പൂണൂലിനെതിരെയല്ല ശബ്ദിക്കേണ്ടത്, അനാചാരങ്ങൾക്കെതിരെ പടപൊരുത്താനായിട്ട് ഈ ആത്മീയാചാര്യന്മാർക്ക് ചങ്കൂറ്റം ഉണ്ടാവണം.
ഉവ്വ.
ചാത്തൻ സേവയുടെ പേരിലും ചെകുത്താൻ സേവയുടെ പേരിലും മന്ത്രവാദത്തിന്റെ പേരിലും കള്ള ജ്യോതിഷത്തിന്റെ പേരിലും ഈ നാട്ടിൽ നടക്കുന്ന അരാജകത്വവും അക്രമവും നരബലിയും കൊള്ളയും കൊലയും പണം തട്ടിപ്പും ഇതിനെ ചങ്ങലക്കിടാനായിട്ട് ആത്മീയവാദികളായിട്ടുള്ള ആചാര്യന്മാർ മുന്നോട്ട് വരണം.
നമ്മുടെ ആത്മീയ സംസ്കാരത്തെ മുഴുവൻ നശിപ്പിക്കാൻ വിരളി പൂണ്ട് നിൽക്കുന്ന അങ്ങ് പറഞ്ഞതുപോലുള്ള ചൈനീസ് മോഡൽ ആളുകൾക്ക് വേണ്ടി പിണിയാളായ ഒരു സാഹചര്യമാണ്.
അതെ, ഈ പറഞ്ഞ ആരായാലും എല്ലാവരെയും മാനിച്ചുകൊണ്ടാണ് പറയുന്നത്.
അത് അറിഞ്ഞോ അറിയാതെയോ അവരോ അറിഞ്ഞോ അറിയാതെയോ അവരാ ബന്ധനത്തിലായിട്ടുണ്ടെന്ന് വേണം ധരിക്കാൻ.
തീർച്ചയായിട്ടും അവര് പറഞ്ഞത് അവർക്ക് ചെയ്യാൻ പ്രാവർത്തികമാക്കാൻ പറ്റുന്നതാണെങ്കിൽ അവർക്കത് ചെയ്യാൻ കഴിയട്ടെ. ക്ഷേത്രത്തിൽ ഷർട്ട് ഇട്ടുകൊണ്ട് കയറാമെങ്കിൽ തന്ത്രിക്കും കയറാം, ഷർട്ട് ഇട്ടുകൊണ്ട്, പാൻറ് ഇട്ടുകൊണ്ടും കയറാം, പൂജാരിക്കും കയറാം. പൂജാരിയും പൂണൂല് കാണിക്കാനായിട്ട് ഷർട്ട് ഊരേണ്ട കാര്യമില്ല. ഏത് ശ്രീകോവിലിനകത്തും ഷർട്ട് ഇട്ടുകൊണ്ട് കയറാം, കമ്പിളി ഇട്ടുകൊണ്ട് കയറാം തണുപ്പാണെങ്കിൽ.
അപ്പൊ സ്വന്തം ഈ പറയുന്ന ആളുകള് അങ്ങ് പറഞ്ഞതുപോലെ സ്വന്തം അച്ഛന്റെയും അമ്മയുടെയും പിതൃകർമ്മങ്ങൾ ചെയ്യുമ്പോഴും
പാന്റും കോട്ടും ചെയ്യാം.
ഒക്കെ ഇട്ട് പാൻ പൊക്കിക്കൊണ്ടിരിക്കാം.
പാശം കെട്ടേണ്ട കാര്യമില്ലല്ലോ. പാശം കെട്ടണ്ട, പൂണൂലിടണ്ട, ഒന്നും വേണ്ട. പൂണൂൽ അത്രയും നികൃഷ്ടമായി വെറുക്കേണ്ട, പൊട്ടിച്ചെറിയേണ്ട ചങ്ങലയാണെങ്കിൽ, സ്വാതന്ത്ര്യത്തിന്, മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഒന്നാണെങ്കിൽ, അതായത് ഒരു മനുഷ്യന്റെ സ്വയം സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതിന് വേണ്ടിയിട്ട് അയാൾ ധരിച്ചേക്കുന്നത് ഈ സമൂഹത്തിന് സ്വാതന്ത്ര്യത്തെ വിലക്കുന്ന ഒന്നായിട്ട് ആരെങ്കിലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ പാതകമാണെന്നേ ഞാൻ പറയുള്ളൂ.
ആ ആ
ത്രിപുണ്ട്ര ധരിക്കുന്നതിലും സ്ട്രോങ് ആണ് ഈ പഞ്ചവടം കൊണ്ടുള്ള പാശം.
അല്ല, ഇങ്ങനെയുള്ള ആളുകളെ ഇനിയിപ്പോ അങ്ങയോട് ആദ്യം പെട്ടെന്ന്
ബ്രഹ്മസൂത്രം ധരിച്ച് ബ്രഹ്മത്തിൽ വിലയം പ്രാപിക്കാൻ, അറിവിൽ വിലയം പ്രാപിക്കാൻ, ശാസ്ത്രത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്ന സാത്വികരായിട്ടുള്ള ഇത്തരം ആളുകളുടെ ശരീരത്തിൽ കിടക്കുന്ന പൂണൂലാണ് ഈ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വിലങ്ങ് തടി എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിന്റെ അനുഭവ സാക്ഷ്യം വന്ന് പറയണം.
എനിക്ക് ആശങ്ക തോന്നുവാണ് സന്തോഷ് ജി. അങ്ങിപ്പോ പ്രണവവേദ ഇതിലൂടെ ഈ അത്ര കൃത്യമായി അതിന്റെ ശാസ്ത്രീയ അടിത്തറയിൽ ഈ പൂണൂലിനെ കുറിച്ച് പറഞ്ഞു.
ഈ അന്വേഷികളായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് സന്യാസി വൃന്ദം, വായിൽ നിന്നും അവരിൽ നിന്നും ഒരുപാട് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ
ചോദിക്കുമ്പോൾ ചോദ്യം ചോദിക്കുന്നവനെ പരിഹസിക്കുന്ന രീതിയിലോ ആക്ഷേപിക്കുന്ന രീതിയിലോ അല്ല സംസാരിക്കേണ്ടത്.
തീർച്ചയായിട്ടും.
നമ്മളുടെ പിതൃക്കളെ ഒരിക്കലും തപിച്ചുകൊണ്ടല്ല, ശപിച്ചുകൊണ്ടല്ല ഈ നമ്മളുടെ ആത്മീയാചാര്യന്മാര് സംസാരിക്കേണ്ടത്. അത് ഈ മതത്തിലല്ല കേട്ടോ, ഈ രാജ്യത്തിലെ അല്ല, സർവ്വരാജ്യങ്ങളിലെയും നമ്മളുടെ മുൻതലമുറകളെ, നമ്മളുടെ പിതൃസ്ഥാനത്ത് ജീവിച്ചിരുന്നവരുടെ ആ മഹത്തുക്കളുടെ പാദങ്ങളിൽ സ്മരിച്ചുകൊണ്ട് അവരുടെ ഓർമ്മകളിലൂടെ ശരിക്കും നന്ദി പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്.
ആ ആ
അല്ലാണ്ട് നമ്മളുടെ പൂർവികർ,
അല്ലാതെ അല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ.
നമ്മൾ ഇവിടുത്തെ ഒരു പ്രവണത എന്ന് പറഞ്ഞാൽ ഇവിടെ മുഹമ്മദ് നബിയെ കുറ്റം പറയുന്ന രീതി, ഞാൻ പറയണത് ഇതൊന്നുമല്ല.
ആ
മുഹമ്മദ് നബിയെ, യേശുവിനെ, ബുദ്ധനെ, ഇങ്ങനെയുള്ള ഓരോരുത്തരെ, ഇപ്പൊ ശ്രീരാമനെ ശ്രീകൃഷ്ണനെയൊക്കെ പറയുന്നതിന് യാതൊരു ആദ്യന്തവും ഇല്ല. ഇതല്ല ഇവിടെ വേണ്ടത്.
ഉവ്വ
നിങ്ങൾക്ക് എന്ത് കാണിച്ചു കൊടുക്കാൻ പറ്റും അത് കാണിക്കൂ. അത്രയും കഴിവ് തന്നെ നമുക്കില്ലേ? നമുക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ?
ഉവ്വ.